ശ്രീനാരായണായതി സർവം സമർപ്പയാമി. എല്ലാവർക്കും ഹൃദയംഗമമായ നമസ്കാരം. ശ്രീ ഗുരുനാഗപ്പൻ കാവ് മഹാദേവ ക്ഷേത്രം, പാരിപ്പള്ളി. ഹിന്ദുത്വ എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ആത്മാവാണ്. ആ ഹിന്ദുത്വയുടെ ആത്മാവായ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രത്തിൽ തന്നെ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് സംഹാരമൂർത്തിയുടെ ക്ഷേത്രമാണ്. ഇന്നത്തെ വിഷയം ഹിന്ദു സമൂഹത്തിലെ ശവസംസ്കാരം സംബന്ധിച്ചാണ്. സംഹാരമൂർത്തിയുടെ ഈ മണ്ണിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ സമുദായ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഷ്കരണം സജസ്റ്റ് ചെയ്യുകയാണ്, നിർദ്ദേശിക്കുകയാണ്. മുസ്ലിം ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ ശവം ബോഡി സംസ്കരിക്കുന്നത് അവരവരുടെ ശ്മശാനങ്ങളിലാണ്. നമ്മുടെ ഹിന്ദു സമൂഹം മിക്കവാറും ആൾക്കാർ ഒരു ഇഡിയോട്ടിക് സെൻറ്റിമെൻസിൻ്റെ പുറത്ത് സ്വന്തം വസ്തുവിൻ്റെ, സ്വന്തം വീടിൻ്റെയോ സ്വന്തം വസ്തുവിൻ്റെയോ അതിരുകൾക്കുള്ളിൽ ആണ് അടക്കം ചെയ്യുന്നത്. ആ അടക്കം ചെയ്യുന്ന സ്ഥലം ഒരു പരമാവധി ഒരു തലമുറ വരെ അവിടെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം ആ സ്ഥലം വേസ്റ്റായി കിടക്കുകയും അതിന് ചുറ്റുപാടുള്ള കാര്യത്തിൽ പോലും മംഗളകർമ്മങ്ങൾ പോലും നടത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അങ്ങനെ കിടക്കുകയും ചെയ്യും. എൻ്റെ ഏറ്റവും അടുത്ത റിലേറ്റീവിൻ്റെ മകൻ അകാലത്തിൽ മരണപ്പെട്ടു. എഞ്ചിനീയറിംഗിന് പഠിച്ചൊരു കുട്ടി അകാലത്തിൽ മരണപ്പെട്ടു. അപ്പോൾ ഞാൻ ആ വീട്ടിൽ നിർബന്ധം പറഞ്ഞു, സ്വന്തം വീട്ടിൽ അവരും ഈ പറഞ്ഞ പോലൊരു ഇഡിയോട്ടിക് സെൻറ്റിമെൻസിന് അടിമപ്പെട്ട് അവരുടെ വീട്ടുവളപ്പിൽ തന്നെ അടക്കാൻ വേണ്ടി ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും വീട്ടുവളപ്പിൽ അടക്കരുത് എന്നും ആ കുട്ടിയെ ഓർമ്മിച്ച് വിഷമം കൂടി കൂടി വരും. നാരായണ gurudevan പറഞ്ഞിട്ടുണ്ട്, കാണപ്പെടുന്നതൊക്കെയും സ്ഥൂല സൂക്ഷ്മം കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു. ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞാൽ കാണപ്പെടുന്നതൊക്കെയും പരമാത്മാവിൽ നിന്നുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു. നമ്മൾ, ഞാനും നീയും നമ്മളെല്ലാ പ്രപഞ്ചത്തിലുള്ള കാണുന്നതെല്ലാം കാണപ്പെടുന്നതെല്ലാം ഒരു പരമാത്മാവിൽ നിന്നുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാണ്. അപ്പോൾ എപ്പോഴും അതിനുണ്ടാവുകയും അതിൽ തന്നെ ലയിച്ചു പോവുകയും ചെയ്യും കാണപ്പെടുന്നതൊക്കെയും, ഒരാൾ മാത്രമല്ല എല്ലാം. അപ്പോൾ എല്ലാം ഒന്നിൻ്റെ മാത്രം ഭാഗം ആണ്. അതിനാണ് പരമാത്മാവെന്ന് പറയുന്നത്. തത്വമസി എന്നൊക്കെ പറയുന്ന ആ ഒരു ഐഡിയോളജിയൊക്കെ അതിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴായിരുന്നാലും തിരിച്ചു പോയേ പറ്റൂ. നമ്മൾ ആ ഒരു കൂടുതൽ അങ്ങനെ വിഷമിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ബ്രാഹ്മിൺസിന് നല്ല ആധ്യാത്മിക വിദ്യാഭ്യാസമുള്ള ബ്രാഹ്മിൺസ് അവർ മരണപ്പെട്ട അവർ കരയാറ് പോലുമില്ല. അവർ ചിരിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ആ ചടങ്ങുകളെല്ലാം നടത്തുന്നത്. അപ്പോൾ അതുപോലെ നമ്മളങ്ങനെ എപ്പോഴും വീട്ടുവളപ്പിൽ തന്നെ അടക്കി ആ സ്ഥലവും വേസ്റ്റാക്കി എപ്പോഴും ഓർമ്മിച്ചിരുന്ന് ഇരിക്കാതെ ഏറ്റവും അടുത്ത ശ്മശാനത്തിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ ആ കുട്ടിയെ ശാന്തി കവാടത്തിൽ കൊണ്ടുപോയി ദഹിപ്പിക്കുന്നൊരു സ്ഥിതി വന്നു. നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയിൽ പോലും ശാന്തി കവാടം, ട്രിവാൻഡ്രത്ത് ശാന്തി കവാടമുണ്ട്. ആ ട്രിവാൻഡ്രത്ത് ശാന്തി കവാടത്തിനെക്കാട്ടിലും കമനീയവും പരിപാവനമായിട്ട് കഴക്കൂട്ടം ശാന്തി കവാടം പുതിയത് ഗവൺമെൻറ് തന്നെ തുറന്നിട്ടുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും, ഇവിടെ മിക്കവാറുമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം പൊതു ശ്മശാനം വന്നു കഴിഞ്ഞു.
ഇവിടെ കണ്ട വേറൊരു പ്രത്യേകത, ജാതി അടിസ്ഥാനത്തിലുള്ള ശ്മശാനങ്ങൾ പോലും തിരുവനന്തപുരത്ത് ഇന്നുമുണ്ട് എന്നുള്ളത് ഏറ്റവും ഖേദകരമായിട്ടൊരു വസ്തുതയാണ്. അത് മറ്റൊരു വിഷയം, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഹിന്ദു സമൂഹത്തിലുള്ള ആൾക്കാരെല്ലാം മരണപ്പെടുമ്പോൾ അവരുടെ ബോഡി പൊതുവായിട്ട് നമ്മൾ ശ്മശാനത്തിൽ തന്നെ അടക്കണമെന്നൊരു നിഷ്കർഷ നാം പാലിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഒരാൾ വീട്ടിൽ അടക്കി ഒരാൾ നമ്മളെ ബോഡി കൊണ്ടുപോയി എവിടെയോ കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്ന സ്ഥിതി മാറിക്കിട്ടും. എല്ലാവരും അങ്ങനെ ഒരു പൊതു ശ്മശാനത്തിൽ കൊണ്ട് അടക്കുക. അങ്ങനെ വരുമ്പോൾ അടക്കത്തിൻ്റെ ചടങ്ങുകൾ, അതിനുള്ള ചെലവ് തുലവും കുറവായി വരും. ഒരു 10% മാത്രമായി ചെലവ് ചുരുങ്ങും. പിന്നീട് ഇതുപോലുള്ള അനാചാരങ്ങളെല്ലാം ഒഴിവാകും. ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, തണ്ണീട് എള്ളിടെന്ന് പറയുന്ന പുരോഹിതൻ പലതും പറയും. ഇതെല്ലാം അവോയ്ഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് മരണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് കൊണ്ട് അടക്കണം. മറ്റേ ആരെയും ഇങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദൂരേക്കുള്ളൊരു ഈ വ്യക്തി മരണപ്പെടുമ്പോൾ അവരെ പരിചരിക്കാനോ ഒന്നും വല്ലപ്പോഴോ കാണാനും പറ്റാതെ എവിടെയോ പോയി കിടക്കുന്നവരൊക്കെ വന്നേ അടക്കോളം എന്നുള്ള നിഷ്കർഷയെന്ന് വെച്ച് ആ ശവത്തിനോട് അനാദരവ് കാണിക്കേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് അടക്കുക. എന്നിട്ട് ഗുരു പറഞ്ഞിരിക്കുന്നത് 10 ദിവസം വീട്ടിൽ ബന്ധുക്കളും എല്ലാം ബന്ധുമിത്രാദികളെല്ലാം വൈകുന്നേര സമയം ഒരുമിച്ച് വിളക്ക് കത്തിച്ച് വെച്ച് അവിടെ നിന്നൊരു പ്രാർത്ഥന നടത്തുക, പിരിയുക. ആ 10 ദിവസം ആ കൂട്ടായ്മ നിലനിർത്തുക. അതിന് ചിലവാക്കേണ്ടത് ഒരു കവർ തിരി വാങ്ങിക്കുന്ന പൈസ മാത്രമേ ചിലവാക്കാവൂ എന്നും പ്രത്യേകം ഗുരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അനാചാരങ്ങളൊന്നും ചെയ്യാതെ വേണം ചെയ്യാൻ. പിന്നെ അങ്ങനെ ധനസ്ഥിതിയുള്ളവർ ഈ 10 ദിവസം കഴിഞ്ഞ് പത്താമത്തെ ദിവസം വിളക്ക് കത്തിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു അനാഥാലയത്തിനോ അഗതികൾക്കോ അങ്ങനെയുള്ള എല്ലാ ആർക്കെങ്കിലും വല്ല അന്നദാനമോ അവർക്കെന്തെങ്കിലും സഹായമോ ചെയ്യണമെന്ന് കൂടി ഗുരു നിഷ്കർഷിച്ചിരുന്നു. ഒരു അനുഭവം കൂടി ഷെയർ ചെയ്യാനുണ്ട്. ആറ്റിങ്ങൽ ആ നഗരഹൃദയത്തിൽ തന്നെയുള്ള ഒരു സ്ഥലത്ത് ആ നാട്ടിലെ ഏറ്റവും ധനാഢ്യരായിട്ടുള്ള കുടുംബത്തിലെ ആ കാരണവരെയും കാരണവരുടെ ഭാര്യയെയും അടക്കം ചെയ്തിരുന്ന സ്ഥലമുണ്ടായിരുന്നു. അത് ഒരു 50 വർഷം, 55 വർഷം, 60 വർഷത്തിന് ഇടയ്ക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുമകന് അത് വസ്തു വിൽക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായി. ഒരു ഗിൽറ്റി കൊണ്ടുവന്ന് മാർബിളും ഗ്രാനൈറ്റും ഒക്കെ ഇട്ട് ചെയ്തു വെച്ചിരുന്ന ആ ശവകുടീരം ഇടിച്ചു കളഞ്ഞ് ആ വസ്തു വിൽക്കുകയും ഇന്ന് അങ്ങനെ പ്രിസർവ് ചെയ്തിരുന്ന ഒരു ശവകുടീരം ഇന്നൊരു സ്റ്റാർ ഹോട്ടലിൻ്റെ സെപ്റ്റി ടാങ്ക് ആയി മാറി എന്നുള്ളതാണ് ചരിത്രം. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഹിന്ദു സമൂഹത്തിലുള്ള മരണപ്പെട്ട ബോഡി നമ്മൾ പൊതു ശ്മശാനങ്ങളിൽ തന്നെ കൊണ്ടടക്കണമെന്നൊരു നിഷ്കർഷ നാം എല്ലാവരും പാലിക്കേണ്ടിയിരിക്കുന്നു. അടിവരയിട്ട് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇതര സമുദായങ്ങളിലുള്ളവരുടെ ശ്മശാനങ്ങൾ കൂടി യഥാർത്ഥത്തിൽ ഇനി അതും കൂടി നിയമപരമായിട്ട് അത് വരും സമയങ്ങളിൽ വളരെ വിവാദം ഉണ്ടാക്കുന്ന കാര്യമാണ്. വരും സമയങ്ങളിൽ അതും കൂടി ഈ പൊതു ശ്മശാനത്തിൽ തന്നെ അടക്കം ചെയ്യണമെന്നുള്ളൊരു സംവിധാനം തന്നെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. കാര്യം പരിസ്ഥിതി പ്രശ്നങ്ങളെല്ലാം ഒരുപാട് കൂടും. ഒരുപാട് ഈ മതത്തിൻ്റെ ഇല്ലാത്ത പിടിപാടുകൾ, ആ മതത്തിൻ്റെ പുരോഹിതന്മാരുടെ ഇല്ലാത്ത ചില നിഷ്കർഷകൾ അടിച്ചേൽപ്പിക്കുന്നത് ഒഴിവാക്കാനും സാധിക്കും. ഞാൻ ആ വിവാദങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ ഒന്നുകൂടി പറയുന്നു, നമ്മുടെ വീട് നന്നാക്കിയിട്ട് വേണം നമ്മുടെ നാട്ടിലേക്ക് നാം മറ്റ് സമുദായങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ. ഹിന്ദുത്വ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഏവരും ഇനി മരണാനന്തര ചടങ്ങുകൾ വരുമ്പോൾ അത് ബോഡി പൊതു ശ്മശാനത്തിൽ, ഗവൺമെൻറ്റിൻ്റെ പൊതു ശ്മശാനത്തിൽ കൊണ്ട് അടക്കണം എന്ന് ഒരു നിഷ്കർഷ നമ്മൾ ഏവരും വെക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.